എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഗാനങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എനിക്കായി തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ. ഈ ജന്മം അഖിലവും നിൻ തിരുപുകൾ പാടി ഉണർത്തുന്നതുണ്ടു ഞാൻ ഉറക്കുന്നതും. എനിക്കായി തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനം അരുളില്ലയോ. കണ്ണാ അമ്പാടി കണ്ണനെ ഒരു നോക്കൂ കാണുവാൻ അഞ്ജനമെഴുതി ഞാൻ കാത്തിരുന്നു. അമ്പാടി കണ്ണനെ ഒരു നോക്കൂ കാണുവാൻ അഞ്ജനമെഴുതി ഞാൻ കാത്തിരുന്നു. ജാതി മതഭേദങ്ങൾ ഈശ്വരനുണ്ടോ? ജാതി മതഭേദങ്ങൾ ഈശ്വരനുണ്ടോ? മനുഷ്യ നിർമ്മിത മതിലല്ലയോ? മനുഷ്യ നിർമ്മിത മതിലല്ലയോ? എനിക്കായി തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ. കണ്ണാ ഗുരുവും വായുവും ചേരുന്ന നിന്നടയിൽ ഗുരുവിനെ തേടി ഞാൻ എത്തിടുമ്പോൾ, ഗുരുവും വായുവും ചേരുന്ന നിന്നടയിൽ ഗുരുവിനെ തേടി ഞാൻ എത്തിടുമ്പോൾ, അകതാരിലതിലേറെ ലാളിച്ചിരുന്നു ഞാൻ. അകതാരിലതിലേറെ ലാളിച്ചിരുന്നു ഞാൻ ഒരു നോക്കു കാണുവാൻ കണ്ണനെ, ഒരു നോക്കു കാണുവാൻ കാവണ്ണനെ.
എനിക്കായി തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിന്ദർശനമരുളില്ലയോ. എനിക്കായി തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിന്ദർശനം അരുളില്ലയോ. ഈ ജന്മം അഖിലവും നിന്തിരു പുകൾ പാടി ഉണർത്തുന്നതുണ്ടു ഞാൻ ഉറക്കുന്നതും. എനിക്കായി തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിന്ദർശനം അരുളില്ലയോ കണ്ണാ.